അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മുടെ എല്ലാ അമലുകളും നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിത വഴികളിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളെ അവൻ്റെ മഹളായ ഫളല് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനുഷ്യരെ പലവിധ വികാരങ്ങളെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പടച്ചിരിക്കുന്നത്. സ്നേഹം, ദേഷ്യം എന്നു തുടങ്ങി നിരവധി വികാരങ്ങൾ ഒരു മനുഷ്യനിലുണ്ട്. ആ വികാരങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന മാസമാണ് പരിശുദ്ധമായിരിക്കുന്ന റമദാൻ. സ്നേഹത്തെ നിയന്ത്രിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്, മനുഷ്യൻ്റെ ആസക്തികളെ നിയന്ത്രിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ. ആ രീതിയിൽ ഏറ്റവും പ്രയാസകരമായ വികാരമാണ്, നിയന്ത്രിക്കാൻ ഏറ്റവും പ്രയാസകരമായ വികാരമാണ് ദേഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ മുന്നറിയിപ്പാണ് ദേഷ്യത്തോടു കൂടി കാര്യങ്ങളെ അല്ലെങ്കിൽ വ്യക്തികളെ സമീപിക്കുന്നതിനെ തൊട്ട് വിലക്കിയിരിക്കുന്നത്. ഒരു വിഷ വ്യക്തിയെ തൊട്ടോ അല്ലെങ്കിൽ ഒരു വിഷയത്തെ നമ്മൾ ദേഷ്യത്തോടു കൂടി സമീപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ വേറെയായിട്ട് മാറും. വൈനുരിള അൻ കുല്ലി ഐബിൻ കലീലത്തുൻ വലാകിന്ന ഐന സുഹ്തി തുബ്ദിൽ മസാവിയ എന്നാണല്ലോ. നമ്മൾ തൃപ്തിയോടുകൂടി ഒരു കാര്യത്തെ നോക്കിക്കാണുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കും. ഒരാളെക്കുറിച്ച് നമുക്ക് തൃപ്തിയാണെന്ന് വിചാരിക്കുക. ഉദാഹരണം പറയാണ്, നമ്മളൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, ആ സ്ഥാപനത്തിൽ നമുക്കൊരു ജോലിക്കാരനുണ്ടെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയോ നമ്മോട് ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മുടെ ഭാര്യയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ, ഇവരോടൊക്കെ നമുക്ക് സ്നേഹമാണ് എങ്കിൽ, അവരോടൊക്കെ നമുക്ക് തൃപ്തിയാണെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് വരുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ ന്യൂനതകൾ, അപാകതകൾ, ഇതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കും. കുഴപ്പമില്ല, സാറില്ല, പോട്ടെ. എന്നാൽ ദേഷ്യത്തിൻ്റെ കണ്ണിലൂടെ നമ്മൾ കാര്യങ്ങളെയും വ്യക്തികളെയും നോക്കിക്കാണാൻ നിന്നാൽ അവരിൽ നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ ന്യൂനതകൾ പോലും നമുക്ക് വലിയ വിഷയമായി മാറുകയും അതിൻ്റെ പേരിൽ നമ്മൾ വളരെയധികം കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ദേഷ്യം എന്ന് പറയുന്ന വികാരം നിയന്ത്രിക്കേണ്ടതാണ് എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഹു ബൈനഹും എന്നാണ് ഖുർആൻ പറഞ്ഞത്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ കൂടെയുള്ള ആളുകളുടെയും ഏറ്റവും വലിയ ഗുണം അവർ ശത്രുക്കളോട് വളരെ വലിയ അശുദ്ധ കഠിനമായി പെരുമാറുകയും ദേഷ്യം വെക്കേണ്ടതിനെ കഠിനമായി ദേഷ്യം വെക്കുകയും, എന്നാൽ റുഹമാ ഉബൈനവും അവർക്കിടയിൽ വളരെ കാരുണ്യം, സമ്പത്ത് പകുത്തു നൽകിയും സ്വന്തം കുടുംബത്തെ പകുത്തു നൽകിയും. മുഹാജിറുകളായ ആളുകൾ മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഒരൊറ്റ ആഹ്വാനം, ഒരൊറ്റ പറച്ചിൽ, ആ പറച്ചിലിനിടയിൽ റസൂലുള്ളാഹി അവർക്കുണ്ടായിരുന്ന അൻസ്വാരികളായ ആളുകൾക്കുണ്ടായിരുന്ന വലിയ സ്വത്തുക്കളൊക്കെ, സ്വത്തിൻ്റെ നേർപകുതി, ഇതുവരെ ഒരു ബന്ധവും അവർക്കുണ്ടായിരുന്നില്ല. ആകെ അവർക്കിടയിലുള്ള ബന്ധം മുസ്ലിം എന്നൊരു ഉഖുവത്ത്, സ്വാഹോദര്യം, മുസ്ലിമായ നിലക്കൊരു സാഹോദര്യം എന്നുള്ള ഒരൊറ്റ ബന്ധമാണ് അവർക്കുള്ളത്. ഇന്നലെ വന്ന ഒരാൾക്ക് തൻ്റെ സ്വത്തിൻ്റെ ആ ഒരു പകുത്ത് നൽകിയിട്ട് അവർക്ക് മനസ്സ് വന്നു. കുടുംബത്തെ പകുത്ത് നൽകി. ഒന്നുമില്ലാതെ കടന്നു വന്ന മുഹാജിറുകളായ ആളുകൾക്ക് തൻ്റെ സ്വത്തും കുടുംബവും ഒക്കെ പകുത്തു നൽകാൻ അവർക്കുണ്ടായ മനസ്സ്, പരിശുദ്ധ ദീൻ അവർക്കുണ്ടാക്കിയ മനസ്സിലുണ്ടാകുന്ന ഒരു ആർദ്രതയും മനസ്സിൻ്റെ ആ ഒരു ഒരു വിശാലതയുമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തന്നെ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, വലൗ കുന്ത ഫള്ളൻ ഗലീലൽ ഖൽബി ലംഫളു മിൻ ഹൗലിക്. നബിയെ, നിങ്ങളൊരു കഠിന ഹൃദയനും ഒരു മുരടനും ഒരു ചൂടനും ആൾക്കാരോടൊക്കെ എടുത്തു ചാടിയിട്ടുള്ളൊരു സ്വഭാവ പ്രകൃതക്കാരനൊക്കെ ആയിരുന്നുവെങ്കിൽ ലംഫളു മിൻ ഹൗലിക്, നിങ്ങളെ കൂടെ കൂടാൻ ആരും ഉണ്ടാവില്ല, ആളുകൾക്ക് മടുക്കും, അത്തരക്കാരായ ആളുകളൊന്നും ആളുകൾക്ക് താല്പര്യമല്ല. അപ്പോൾ എങ്ങനെയുള്ള ആളുകൾക്കാണ് റസൂലിനെ റസൂലുള്ളാഹിന്റെ സ്വഭാവം നമുക്കറിയാം, സഹതപിക്കുന്ന, സിമ്പതിയുള്ള, മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ റസൂലുള്ള മറ്റുള്ളവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് മനസ്സിലാക്കി അവരെ പോലെ ഒരാൾ ജീവിച്ചപ്പോൾ റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ തുടക്കത്തിൽ അശരണരും അതുപോലെ തന്നെ മുസ്തദഅഫീന ഫിൽ അർൾ എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ഭൂമിയിൽ ബലഹീനരായ ആളുകളുമായിരുന്നു റസൂലുള്ളാഹിൻ്റെ കൂടെ ആദ്യം കൂടിയ ആളുകൾ. കാരണം എന്തുകൊണ്ടാണ്? അവരോടൊത്ത് റസൂലുള്ളാഹിൻ്റെ ആ ഒരു സ്വഭാവ മഹിമ കണ്ട്, അവരോടൊത്തുള്ള റസൂലുള്ളാഹിൻ്റെ സഹവാസം കണ്ട് സമൂഹത്തിൽ ഏറ്റവും വലിയ താഴെക്കടയിലുള്ള ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലും അദ്ദേഹത്തെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആകർഷിക്കാനൊക്കെ റസൂലുള്ള ഒരു കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ റസൂലെ നിങ്ങളുടെ അടുത്തൊക്കെ ആൾക്കാർ ഓടിപ്പോകുമായിരുന്നു. പല ആളുകൾക്കുള്ള പ്രശ്നമാണത്. പല മദ്രസകൾ, പല ദർസുകളിലൊക്കെ ഉസ്താദ് പെരുംചൂടനെ എന്താ കിട്ടിയതെടുത്ത് തല്ലുക, ആ ഒരു കാലൊക്കെ കഴിഞ്ഞു. മനസ്സിലായില്ലേ? നമുക്ക് അറിയാലോ, കാലഘട്ടം മാറിയല്ലോ, ജനറേഷൻ മാറിയല്ലോ. അവരോട് സൗമ്യതയിലും സഹവർത്തിത്വത്തിലും, എന്നാലും തെറ്റ് കാണാൻ ചീത്ത പറയാൻ പാടില്ല എന്നല്ലേ ഈ പറഞ്ഞത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതം തന്നെ ദീനിൻ്റെ വിഷയത്തിൽ, മറ്റൊരു വിഷയത്തിലുള്ള റസൂലുള്ളാഹിക്ക് ദേഷ്യമല്ല. പക്ഷേ ദീനിൻ്റെ ഹുർമാത്തുകളെ, ദീനിൽ അംഗീകരിക്കപ്പെടുന്ന, ദീനിൽ ആദരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഭംഗം വരുന്നുണ്ട് കഴിഞ്ഞാൽ അവിടുത്തെ മുഖം റുമാൻ പോലെ ചുവന്ന് തുടർന്ന് അവിടുന്ന് ദേഷ്യപ്പെടുമായിരുന്നു. ദീനിൻ്റെ വിഷയത്തിൽ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. മതിയായിരിക്കുന്ന ആയിഷ ബീവിയോടൊത്തൊക്കെയുള്ള അവിടുത്തെ കുടുംബജീവിതത്തിൽ പോലും ഒരു പാത്രം കൊണ്ട് തട്ടിക്കളഞ്ഞു, ചോറിൻ്റെ വറ്റൊക്കെ ഇങ്ങനെ പതറിപ്പോയി.
സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി നമ്മളൊക്കെ ആണെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു ഭക്ഷണത്തളിക തട്ടിത്തെറിച്ചപ്പോൾ അതൊരു ദേഷ്യത്തിൽ മഹദിയായിരിക്കുന്ന ആയിഷ ബീവി ആണെന്നപ്പോൾ റസൂലുള്ള ഒന്നും പറഞ്ഞില്ല. ആ വറ്റുകൾ ഇങ്ങനെ ഇരുന്നിങ്ങനെ പെറുക്കിയിട്ട് ലോകത്തിൻ്റെ നേതാവ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതിങ്ങനെ പെറുക്കിക്കൂട്ടി അവിടുന്ന് ഇങ്ങനെ സമീപത്തോടു കൂടി പെരുമാറി എന്നുള്ളതാണ്. എന്നാൽ ഹുസൈമിയ ഗോത്രത്തിൽപ്പെട്ട ഹുസൈമിയ ഗോത്രമല്ല, മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ, മഖ്സൂമിയ ഗോത്രം എന്ന് പറഞ്ഞാൽ അന്ന് നാട്ടിലൊരു പ്രമുഖമായ ഒരു ഗോത്രമായിരുന്നു മഖ്സൂമിയ ഗോത്രം. ആ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഒരിക്കലൊരു മോഷണം നടത്തി. മനസ്സിലായല്ലോ? മോഷണം നടത്തിയിട്ട് നമുക്കറിയാം പരിശുദ്ധ ദീനിൻ്റെ നിയമം എന്ന് പറയുന്നത് മോഷ്ടിച്ചാൽ കൈകൾ വിച്ഛേദിക്കപ്പെടും. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇവ ഈ പെണ്ണ് ഉന്നത കുലജാതിയിൽപ്പെട്ടൊരു പെണ്ണാണ്, ഇവളെങ്ങനെയെങ്കിലും അതിൽ നിന്ന് കൈ കൈച്ചിലാക്കി കൊടുക്കണം. അങ്ങനെ സ്വഹാബികൾപ്പെട്ട പല ആളുകളെയും ഈ കുടുംബത്തിലുള്ള പല ആളുകളെ അപ്രോച്ച് ചെയ്യും, നിങ്ങൾ എങ്ങനെയും റസൂൽ, അപ്പോൾ റസൂലുള്ളാഹിനോട് സ്നേഹമുള്ള എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനോട് ഏറ്റവും അടുപ്പമുള്ള പല സ്വഹാബികളെ അടുത്ത് വന്നിട്ടും ഈ രീതിയിലൊക്കെ പറഞ്ഞു. പല സ്വഹാബികളും തയ്യാറായില്ല. അങ്ങനെ അവസാനം മഹാനായിരിക്കുന്ന ഉസാമ റളിയല്ലാഹു അൻഹു ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി റസൂലുള്ളാഹിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബികളിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഗത്യന്തരല്ലാതെ അദ്ദേഹം ഇത് റസൂലുള്ളാഹിന്റെ മുമ്പിലൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് ചെയ്യരുതേന്നല്ല, ഇതിങ്ങനെ ഈ കുടുംബങ്ങൾ വന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള അവിടുന്ന് ദേഷ്യപ്പെട്ട് അവിടുന്ന് മുഖം അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ല, അള്ളാന്റെ നിയമത്തിൽപ്പെട്ട ഒരു നിയമത്തിൻ്റെ വിഷയത്തിലാണോ ഈ ഓൽക്ക് ശുപാർശയായിട്ട് വന്നത് എന്ന് പറഞ്ഞ് റസൂലുള്ള ഏറ്റവും വലിയ സ്നേഹിതന്മാരാണെങ്കിലും ഏറ്റവും പോലെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. നമ്മളിൽ പല ആളുകൾക്കും പല നേതൃത്വത്തിനും ഇല്ലാതെ പോയ പ്രശ്നമാണ്. ജൂതന്മാർക്കുണ്ടായ പ്രശ്നം എന്തായിരുന്നു? അവരിൽ നിന്ന് വലിയ ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അത് കണ്ടില്ലെന്ന് നടക്കും. പാവപ്പെട്ട ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർ ശിക്ഷയ്ക്ക് പാത്രമാകും. അതാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ നമ്മുടെ ഇന്ത്യൻ നിയമം എന്നൊക്കെ പറയുന്നത് ഒരു ചെലന്തി വല പോലെയാണെന്നൊക്കെ പറയാറുണ്ടല്ലോ. ചെറിയ ചെറിയ പാറ്റയും ചെറിയ ചെറിയ പഴുത എന്താ ചെറിയ ചെറിയ പ്രാണികളൊക്കെ അതിൽ ചെന്ന് പെടും, പാവപ്പെട്ടവരൊക്കെ അതിൽ ചെന്ന് പെടും. വലിയ വലിയ ജീവികളൊക്കെ ആണെങ്കിൽ ആ ആ മാറാല അല്ലെങ്കിൽ ആ വലയും കൊണ്ടങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞതുപോലെ വമ്പന്മാർക്ക് ഒഴിവ് കഴിവും പാവപ്പെട്ടവർ നിയമത്തിൻ്റെ ശിക്ഷകൾക്ക് പാത്രമാകുകയും ചെയ്യുന്നൊരു ഒരു സാഹചര്യമായിരുന്നു ജൂതന്മാർക്കുണ്ടായിരുന്നത്. അത് തന്നെയാണ് പല ആളുകൾക്കും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിന്റെ അടുക്കലത് അള്ളാഹിൻ്റെ ഹദ്ദിലെ ഒരു ഹദ് ഹുദൂദിൽപ്പെട്ട നിയമങ്ങളിൽപ്പെട്ട ഒരു നിയമത്തിന് വേണ്ടിയാണ് ശുപാർശ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ദീനിൻ്റെ കാര്യങ്ങളിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യപ്പെട്ടിരുന്നു. അതിനെന്തെങ്കിലും ഭംഗം വരുമ്പോൾ റസൂലുള്ള കാര്യമായി ഇടപെട്ടിരുന്നു. അല്ലാത്ത വിഷയങ്ങളിലൊക്കെ അവിടുന്ന് പുലർത്തിയിരുന്ന ക്ഷമാശീലം വളരെയധികം പ്രശംസനീയവും നമുക്കൊക്കെ അനുകരണീയവുമായിട്ടുള്ളതാണ്. റസൂലുള്ളാഹിന്റെ ജീവിതം മുഴുവനും നമുക്ക് അനുകരണീയമായിട്ടുള്ളതാണ്. നമുക്കറിയാം, നിരവധി ചരിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. റസൂലുള്ള നടന്നു പോകുമ്പോൾ അവിടുത്തെ തട്ടം പിടിച്ചു വലിച്ച് കഴുത്തിന് മുറിവേറ്റ സന്ദർഭം, അവിടുന്ന് ക്ഷമിച്ചു കൊടുത്ത സന്ദർഭം നമുക്കറിയാം. അതുകൊണ്ട് അവർ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, ദേഷ്യം പിടിച്ചു വെക്കുന്ന ആളുകളും ജനങ്ങൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന ആളുകളും, അവർ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിൻ, അവർ മുഹ്സിനീങ്ങളിൽപ്പെട്ട ആളുകളാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നാല് തരക്കാരാണ് ആളുകൾ എന്നാണ് പറയുക. ദേഷ്യം വരുന്നതേ ചില ആളുകൾക്ക് പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. ദേഷ്യം വേഗം വരും, അതേപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇനി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ആളത് മറന്നു, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആളുകളുണ്ട്. ചില ആളുകൾ ആക്കം പോലെ ദേഷ്യപ്പെടുള്ളൂ, പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ദേഷ്യം പോകാൻ ഭയങ്കര പണിയാണ്. അങ്ങനെ ചില ആളുകൾ. ചില ആളുകൾ ദേഷ്യം പെട്ടെന്ന് വരും, അല്ല ദേഷ്യം ആക്കം പോലെ വരും, പെട്ടെന്ന് പോകും, മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഇതിലേത് ആളുകളാണ് ഏറ്റവും നല്ല ആളെന്ന് പറയുന്നത്? മഹത്തുക്കൾ പറയുന്നുണ്ട്, ആക്കം പോലെ ദേഷ്യപ്പെടുക, അതായത് എത്ര അത്രയും ബുദ്ധിമുട്ടിച്ചടങ്ങേറാക്കാൻ വളരെ ശ്രമകരമായി മാത്രമേ, അപൂർവമായി മാത്രമേ അയാൾക്ക് ദേഷ്യം പെടാ പെടാറുള്ളൂ. എന്നാൽ ദേഷ്യം വന്നാലോ അത് പെട്ടെന്ന് പോവുകയും ചെയ്യും. ഇതാണ് ഒരു മുഅ്മിനിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ആക്കം പോലെ ദേഷ്യം വരുള്ളൂ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കാലാകാലം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കുറ്റും പോരുമായിട്ട് നടക്കുകയല്ല മുഅ്മിനീങ്ങളുടെ അടയാളം. ദേഷ്യമാക്കം പോലെ വരികയും പെട്ടെന്ന് തന്നെ ദേഷ്യം മനസ്സിൽ നിന്ന് പോവുകയും ചെയ്യുന്ന, അതായത് ദീനിൻ്റെ വിഷയത്തിലല്ല കേട്ടോ പറയുന്നത്, ഇത്തരത്തിൽ മറ്റുള്ള വിഷയങ്ങൾ മാനുഷികമായിട്ടുള്ള ദേഷ്യവും ബന്ധങ്ങളിലുണ്ടാകുന്ന ദേഷ്യങ്ങളൊക്കെ ഇത്തരത്തിലായിരിക്കണം മുഅ്മിനീങ്ങളുടേത് എന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റസൂലുള്ളാഹി പറയുന്നത് ഇദാ ഗളിബ അഹദുക്കും ഫൽയസ്കുത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ദേഷ്യം നിയന്ത്രിക്കാം? നമുക്ക് വരുന്ന പെട്ടെന്നുണ്ടാകുന്ന മനുഷ്യൻ്റെ ഒരു വികാരമാണല്ലോ ദേഷ്യം എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് ആ പ്രകൃതിയായിരിക്കും. അപ്പോൾ റസൂലുള്ളാഹി പഠിപ്പിച്ചു തരുന്നത് ഫൽയസ്കുത്, മിണ്ടാതി, കുറച്ചു നേരം മിണ്ടാതിരിക്കുക. ഈ ഇടത്ത് ഒരു കേരളത്തിലെ അറിയപ്പെട്ട പ്രശ്നകലുഷിതമായ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്ത ഒരു അധ്യാപികയുടെ അഭിമുഖം കേട്ടിട്ടുണ്ടായി. അപ്പോൾ അവിടുന്ന് ഞാൻ ഈ ഹദീസ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ആ സംസാരമാണ് എനിക്ക് ഓർമ്മ വന്നത്. റസൂലുള്ളാഹി പറയണത് ഇദാ ഖളിബ അഹദുക്കും വഹുവ ഖായിമുൻ ഫലിയജ്ലിസ്. ഒരാളിങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ നിന്നുകൊണ്ടാണ് അവന് ദേഷ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ അവനിരിക്കട്ടെ. അങ്ങനെ ഫഇൻ ദഹബ അൻഹുൽ ഗളബു, ഇനി അങ്ങനെ ഇരുന്നിട്ട് അവനെ ദേഷ്യം പോണില്ല എങ്കിലോ ഇല്ലാ ഫൽയൽതജോ, ചെരിഞ്ഞ് കിടക്കട്ടെ, അവിടെ കൊള്ളണം. അപ്പോൾ നിന്ന് ആ ഒരു പൊസിഷൻ ഒന്നല്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ അവൻ ഏത് സ്ഥിതിയിലാണോ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ സ്ഥിതിയിൽ നിന്ന് പെട്ടെന്ന് മനസ്സിനെ വേറെ എവിടേക്കെങ്കിലൊക്കെ ഡൈവേർട്ട് ചെയ്യുക. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ആ സ്ത്രീ എന്താ ആ ഒരു പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, ഒരു വിദ്യാർത്ഥികൾ ദേഷ്യപ്പെട്ട് കടന്നു വന്നു, നിങ്ങൾ എവിടുത്തെ പ്രിൻസിപ്പളാണ്, ഇവിടെ ഈ പ്രശ്നമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ എന്താ ഇടപെടുന്നത്? അവർ പറയേണ്ടത് നിങ്ങൾ ഇരിക്കൂ, ഇരുന്ന് സംസാരിക്കും, നിങ്ങൾ നിങ്ങൾ ഇനി ഇരുത്താനൊന്നും ആയിട്ടില്ല, നിങ്ങൾ ഇരിക്കൂ, ഇരുന്നുകൊണ്ട് സംസാരിക്കും. അപ്പോൾ ഇരുന്നപ്പോൾ തന്നെ ആളുടെ പകുതി ദേഷ്യം എന്തായി അവിടുന്ന് പോയത്. അതാണ്, ഒരാൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ ഇരിക്കട്ടെ.
ഇനി അങ്ങനെ പോകണില്ലെങ്കിൽ അവനൊന്ന് ചെരിഞ്ഞ് കിടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കടക്കാനും ഇരിക്കാനും അല്ല ഈ പറയണത്. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. നമ്മൾ അതിൻ്റെ ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ അപ്പത്തെ അവസ്ഥയിൽ നിന്ന് നമ്മളെങ്ങനെ എന്ത് ചെയ്യുക, മാറി അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ മാറി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഈ രീതിയിലൊക്കെ നമുക്ക് ദേഷ്യത്തെ പിടിച്ചെടുക്കാനും അതിനെ നിയന്ത്രിക്കാനും കഴിയും എന്നുള്ളത് ഒരേ ഖുദിൽ അഫ്വ വ ഉംറു ബിൽ ഉർഫി വ അഅ്രിദ് അനിൽ ജാഹിലീൻ. വിവരമില്ലാത്ത ആളുകളോട് ദേഷ്യപ്പെടാൻ നിൽക്കുകയും ചെയ്യരുത്. ഈ ദേഷ്യത്തിൻ്റെയും തർക്കത്തിൻ്റെയും ഒക്കെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ അത് ശത്രുതയുടെ വിത്ത് മുളപ്പിക്കും. മനസ്സിലായില്ലേ? സംഭവം സംവാദമാണ്, സ്നേഹ സംവാദം എന്നൊക്കെ പേര്, പേരെന്തേകാരം? സ്നേഹ സംവാദം എന്നേകാരം. പക്ഷേ ഇനി സംവദിക്കേണ്ട വിഷയത്തിൽ സംവദിക്കുകയും വേണം. ആവശ്യമില്ലാതെ എന്തെങ്കിലും വിഷയത്തിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇയാൾ അങ്ങനെ പറഞ്ഞ്, ഇയാൾ പറഞ്ഞത് ഒരിക്കലും മറ്റേ അംഗീകരിച്ചു കൊടുക്കൂല, അയാൾ പറഞ്ഞത് ഒരിക്കലും ഇയാൾ അംഗീകരിക്കാൻ പോണില്ല. ഈ സംവാദമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടുകളിലെ പല സംവാദങ്ങളുടെയും പ്രശ്നം എന്താ, പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണു, ഇനി മറ്റൊരാൾ സത്യം മനസ്സിലാക്കി അതിൽ നിന്ന് തിരിച്ചു വരുമോ അതോട്ടില്ല. അത് എന്താ വിഫലമാകുന്ന സംവാദങ്ങൾ. അങ്ങനെയുള്ള സംവാദങ്ങളല്ല അല്ലെ. മഹാനായിരിക്കുന്ന ഇമാം ഖസാലി തങ്ങളുടെയും അദ്ദേഹത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഇത്രയും ഇത് നിരീശ്വരവാദികളെയൊക്കെ സംവാദം ചെയ്ത് മുട്ടുകുത്തിച്ചിരുന്നു മഹാനായിരിക്കുന്ന ഇമാം ഖസാലി. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് മാത്രം എത്രയോ ആളുകൾ സത്യദീനിൻ്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ, അതുകൊണ്ടാണ് അദ്ദേഹത്തെ നൂറ്റാണ്ടിലെ മുജദ്ദിദുകളിൽ ഒരാളായിട്ട് പണ്ഡിതന്മാർ എണ്ണുന്നത്. മഹാനായിരിക്കുന്ന ശംസുൽ ഉലമയും കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതന്മാരൊക്കെ നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാമിൽ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് പല ആനുകൂല്യങ്ങളൊക്കെ നൽകിയിട്ട് മലയോര മേഖലകളിലൊക്കെ മതപരിവർത്തനത്തിൻ്റെ പരിപാടിയായിട്ട് പോയപ്പോൾ മഹാനായിരിക്കുന്ന ശംസുൽ ഉലമയാണ് അതിലിടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള സംവദിച്ചത്. അപ്പോൾ സംവാദം ആവശ്യമാണ്, പക്ഷെ അത് ആരോഗ്യകരമായിരിക്കണം. അതല്ലാതെ ആളുകളോട് അനാവശ്യമായ തർക്കത്തിലും സംവാദത്തിലും ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിന് ദോഷേ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഅഅ്രിദ് അനിൽ ജാഹിലീൻ. വിവരമില്ലാത്ത ആൾക്കാർ എന്തെങ്കിലും പറയുമ്പോൾ അയിമങ്ങനെ കുത്തി കുറിച്ചാൽ നിൽക്കണ്ട, ഓരെ തൊട്ട് തിരിഞ്ഞു കളയാ, ഓരെന്താ വെച്ചാൽ അവിടെ പറഞ്ഞോട്ടെ എന്ന് വെക്കണം എന്നാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് മാതാ യുൻകിദിനി മിൻ അദബിൽ മഹ, ഒരു സ്വഹാബി വന്നുകൊണ്ട് അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു എന്നാണ്, മാതാ യുൻഖിദുനി മിൻ ഖളബില്ലാ, അള്ളാഹിന്റെ റസൂലെ, അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ തൊട്ട് എന്നെ രക്ഷപ്പെടുത്തുന്ന കാര്യം എന്താണ്? അള്ളാഹു ഒരു ദേഷ്യം വെച്ചവനായി ഞാൻ മാറരുത്. അള്ളാഹുവിൻ്റെ ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്. സൃഷ്ടികളുടെ ദേഷ്യം പോലെയല്ല അള്ളാഹുവിൻ്റെ ദേഷ്യം. അള്ളാഹുവിൻ്റെ ദേഷ്യം ഒരാൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഭൗതികപരമായ ജീവിതവും പാരത്രികമായ ജീവിതവും അവന് പ്രയാസമായി തീരും എന്നുള്ളതാണ്. അവൻ്റെ ആഖിബത്ത് മോശമായിരിക്കും എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
അപ്പോൾ ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, അങ്ങനത്തെ ദേഷ്യം, അള്ളാഹു എന്നെ ദേഷ്യപ്പെടരുത്, അവൻ്റെ തൃപ്തി എനിക്ക് വേണം അല്ലേ? അള്ളാഹുവിൻ്റെ അഫു എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നാളെ മഹ്ശറയിൽ ചെല്ലുന്ന സമയത്ത് നമ്മളെ തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ വായിപ്പിച്ച് കളയും, അത് കുഴപ്പമൊന്നുമില്ല. അള്ളാഹിൻ്റെ റിള എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾ പൊരുത്തപ്പെട്ട് വന്നിട്ടുണ്ട്. മഹാ മഹാന്മാരായിരിക്കുന്ന ബദറിൽ പങ്കെടുത്ത സ്വഹാബികൾ റളിയല്ലാഹു അൻഹും വറളു അൻഹും, നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, അവർ ഇഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ തോന്നിയത് ചെയ്തു വൈക്കോളി, ഇനി ഒരു കുഴപ്പമില്ല, അള്ളാഹു സുബ്ഹാനഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട്. കാരണം ഇസ്ലാമിൻ്റെ ഏറ്റവും ആ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ പരിശുദ്ധ ദീനിൻ്റെ ഭാഗമായപ്പോൾ ഇഅ്മലൂ മാ ശിഅ്തും സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്തോളിയും. പക്ഷെ ഓലത് അങ്ങനെ ചെയ്യൂല, അങ്ങനെ അറിയണത് കൊണ്ടാണ് എന്ത് ചെയ്തത്, അവർക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകൾ. അപ്പോൾ ഇവരുടെയൊക്കെ ക്വാളിറ്റീസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ ദേഷ്യത്തെ നിയന്ത്രിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ ഈ സ്വഹാബി ചോദിച്ചു, അള്ളാന്റെ ദേഷ്യം ഇല്ലാതെയാകാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ റസൂലുള്ളാഹി ഒറ്റ വാക്കേ പറഞ്ഞു, ലാ തഗ്ളബ്, നീയും ദേഷ്യപ്പെടരുത്. ലാ തഗ്ളബ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാനദണ്ഡം വേണം, ദീനിൻ്റെ വിഷയത്തിലല്ലാതെ നീയും എന്ത് ചെയ്യരുത്, ദേഷ്യപ്പെടരുത്. അനാവശ്യമായ ദേഷ്യപ്പെടലുകൾ നീ ഒഴിവാക്കണം. എന്നാൽ അള്ളാഹു നിന്നെ തൊട്ടും, അതാണ് തഖല്ലഖൂ ബി അഖ്ലാഖില്ല എന്ന് പറയാം. അള്ളാഹുവിൻ്റെ സ്വഭാവം കൊണ്ട് സ്വഭാവം സിദ്ധിച്ചവരാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ദേഷ്യമില്ലാതിരിക്കണമെങ്കിൽ നീയും ജനങ്ങളോട് ദേഷ്യപ്പെടാതിരിക്കുക. പിന്നെ നമ്മൾ സുപരിചിതമായ നിരവധി ഹദീസുകളുണ്ട് അല്ലേ? ഗുസ്തിയിലൂടെ ഒരാളെ മൽപ്പിടുത്തത്തിലൂടെ തോൽപ്പിക്കുന്നയാളല്ല യഥാർത്ഥ ശക്തൻ. നേരെ മറിച്ച് തംലിക്കു നഫ്സഹു ഇൻദൽ ഗളബ്, ദേഷ്യം വരുന്ന സമയത്ത് സ്വന്തം ശരീരത്തിന് തൻ്റെ കൈപ്പിടിയിലുള്ള ആളാവണം. രണ്ട് തരം ആളുകളാണ് ഉണ്ടാകുക. ഒരാളുടെ ചില ആളുകളുടെ അവയവങ്ങൾ തലച്ചോറിന് പിറകിലും അവയവങ്ങൾ തലച്ചോറിന് മുമ്പിലുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ദേഷ്യം അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ളതാണ് ചെയ്യും, എന്നിട്ട് പിന്നെ ആലോചിച്ചോളൂ, വേണ്ടിയിരുന്നില്ല അല്ലേ, എന്തിനാ ഇപ്പോൾ അത് ഞാനങ്ങനെ ചെയ്തേ. ഇങ്ങനെയാണ് ചില ആളുകൾ. അതായത് അവയവങ്ങൾ മുമ്പിലും തലച്ചോറ് ബേക്കിലും എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ളതാണ് ചെയ്യും, പറയാനുള്ളതാണ് പറയും, എന്നിട്ട് പിന്നെ ആലോചിക്കുള്ളൂ, പിന്നെയാണ് അതിൻ്റെ കോൺസീക്വൻസസ്, അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചിന്തിക്കുള്ളൂ. അങ്ങനെയുള്ള ആളാവാൻ പാടില്ല. പിന്നെ എന്ത് വേണം? തലച്ചോറ് മുമ്പിലും അവയവം പിറകിലും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആലോചിച്ചണം, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ, ദേഷ്യപ്പെട്ടതിന് എന്തെങ്കിലും ഫലം ഉണ്ടാവുമോ, അങ്ങനെ ആദ്യം ചിന്തിച്ച് പിന്നീട് പ്രവർത്തിക്കുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹി ഈ ഇതേ ആശയത്തിലുള്ള റസൂലുള്ളാഹിനോട് മറ്റൊരു സ്വഹാബി ചോദിച്ചു, ഒരു എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു അമൽ എനിക്ക് പറഞ്ഞു തരൂ. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത് എന്നുള്ളതാണ്. മാത്രമല്ല അൽ ഗളബു യുഫ്സിദുൽ ഈമാന കമാ യുഫ്സിദു സ്വബ്റു അസ്സുബ്റ അൽ അസലു എന്ന് പറയുന്നുണ്ട്. അതായത് തേനിനെ നശിപ്പിക്കുന്ന ഏതൊരു സാധനമാണ്, അതിനെ തേനിനെ നശിപ്പിക്കുന്നത് പോലെ ഈമാനിനെ ദേഷ്യം നശിപ്പിക്കും എന്നുള്ളതാണ്. അതായത് പല സാധനങ്ങളും അതിലേക്ക് എന്തെങ്കിലുമൊക്കെ കലർന്നു കഴിഞ്ഞാൽ അത് നശിച്ചു നശിച്ചു പോകുമല്ലോ. ഇപ്പോൾ വലിയൊരു ഒരു പാത്രം, ഒരു ബക്കറ്റ് വെള്ളമാണെങ്കിൽ അതിലേക്ക് ഒരു തുള്ളി നജസായി കഴിഞ്ഞാൽ ആ വെള്ളം ഫുൾ ഫുൾ എന്തായി, മുതനജിസായി എന്നതുപോലെ നമ്മുടെ ഈമാനിൽ ദേഷ്യത്തിൻ്റെ ഒരു തുള്ളി വീണ് കഴിഞ്ഞാൽ ആ ഈമാൻ മൊത്തത്തിനെ അതെന്താകും, ഒരു ദേഷ്യക്കാരനായ ആളാണെങ്കിൽ ഇത്തരത്തിലേക്ക് അത് മാറ്റിത്തരും എന്നുള്ളതാണ്. അതുകൊണ്ട് ദേഷ്യത്തെ നിയന്ത്രിക്കുന്നവരായിട്ട് നമ്മൾ മാറണം എന്നുള്ളതാണ്. മാത്രമല്ല, ഒരാൾ ദേഷ്യം വെക്കുമ്പോൾ അവൻ്റെ ബുദ്ധി നീങ്ങുമെന്നാണ്. ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ പിന്നെ അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന മാർഗത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു എന്തൊക്കെയാണ്. ഒന്ന് സുക്കൂത്ത്, മിണ്ടാതിരിക്കുക അല്ലേ. ദേഷ്യം വരുന്ന സമയത്ത് ഷട്ട് your mouth എന്ന് പറയില്ലേ, തൊള്ളണ പൂട്ടുക, കുറച്ചു നേരം മിണ്ടാതിരുന്ന് നോക്കുക, അപ്പോൾ നമുക്കൊരു ഐഡിയ വരും. അല്ലെങ്കിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ ശരീരത്തിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഇരുന്ന് ഇരിക്കുകയാണെങ്കിൽ കിടക്കുക, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. ഈ രീതിയൊക്കെ അവലംബിച്ചുകൊണ്ട് നമ്മുടെ ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. കാരണം ശൈത്താൻ കടന്നു വരുന്ന വമിൻ അബുവാബിഹി അൽ അദീമതു അൽ ഗളബു എന്നാണ്. ശൈത്താൻ കടന്നു വരുന്ന ഏറ്റവും വലിയൊരു മാർഗമാണ് ദേഷ്യം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ അതുപോലെ തന്നെ ഈ നായകളൊക്കെ ഈ നമ്മൾ ഒരുപാട് ഉപകാരവും സ്നേഹമുള്ളൊരു ജീവിയാണല്ലോ ഏത് നായ. പല ആളുകളും ചോദിക്കലുണ്ട്, ഇന്ന് നായനെന്തിനാ ഇപ്പോൾ ഇസ്ലാമിൽ, നായനെന്തൊക്കെ ഉപകാരമുണ്ട്, അതിനെ വളർത്തിയാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതൊന്നും നമ്മൾ നോക്കണം, അതിൻ്റെ യുക്തിയൊന്നും നമ്മൾ നോക്കണം. അതേ റസൂലും പറഞ്ഞു അത് പറ്റൂല, അത് വളർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, തൊട്ടാ അല്ലേ. ചില ആളുകൾ നായ ഹറാമാണെന്നാണ്. ഹറാമല്ലല്ലോ, നജസാണ്. വളർത്തുന്ന ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, എന്താ ഇപ്പോൾ കാവൽ നിർത്തുന്ന ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ തോട്ടത്തിലോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാം. പക്ഷേ അതിനെ തൊട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത് നനവോട് കൂടി അതിനെ സ്പർശിച്ച് കഴിഞ്ഞാലൊക്കെയുള്ള അതിൻ്റെ വിധികൾ സൂക്ഷിക്കണം. മാത്രമല്ല മലായിക്കുകളുടെ സാന്നിധ്യത്തിന് പ്രശ്നങ്ങളുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു ജീവിയൊന്നുമല്ല നായ. പക്ഷേ ഈ നായയെ ഇത്തരത്തിൽ എന്താ ഒരു മോശപ്പെട്ട ഒരു നജസായ ജീവിയായി കണക്കാക്കാനുള്ള ഒരു ഉദ്ദേശം, പന്നി അത് നജസും കാഷ്ടവും അങ്ങനത്തെ അഴുക്കൊക്കെ കഴിക്കുന്ന അതായതുകൊണ്ട് എന്താ ഇപ്പോൾ നമ്മൾ യുക്തി നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചില മഹാന്മാർ അതിൻ്റെ ചില ന്യായങ്ങളൊക്കെ എന്ത് ചെയ്യും, ഹിക്മത്തുകളൊക്കെ ചിലപ്പോൾ അങ്ങനെ കിതാബുകളിൽ പറയും. അതിൽ നായയെ ഇത്തരത്തിൽ മോശപ്പെട്ട ഒരു ജീവിയായി കണക്കാക്കാനുള്ള ഒരു ഹിക്മത്തായിട്ട് പറയുന്നതാണ് ചില നായകൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അഗ്രസീവായിട്ടുള്ള സ്വഭാവം പല നായകളും എന്ത് ചെയ്യുന്നു, കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിനൊക്കെ നമുക്ക് അതിന് പരിശുദ്ധ ഇസ്ലാമിൻ്റെ അതിൻ്റെ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നായ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ മണ്ണ് കൊണ്ടും അതിൻ്റെയൊക്കെ ശാസ്ത്രീയമായി ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളതും അതൊക്കെ നമുക്ക് രണ്ടാമതേ ഉള്ളൂ കേട്ടോ. നമ്മൾ അത് റസൂൽ എന്ത് ചെയ്തു, നമ്മളോട് അങ്ങനെ പറഞ്ഞു, നമ്മളത് കേൾക്കുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് പിൽക്കാലത്ത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ നായയെ ഒരു മോശപ്പെട്ട ജീവിയായി കണക്കാക്കാനുള്ള കാരണം അത് സ്നേഹം കാണിക്കുമെങ്കിലൊക്കെ ഒക്കെ ചെയ്യുമെങ്കിലും ഇത് പെട്ടെന്ന് അഗ്രസീവാകുന്ന ഒരു ജീവികളിൽപ്പെട്ട ജീവിയാണിത് നായ എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊക്കെ പറയുന്നത് എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളിൽ ഭംഗം വരുന്ന സമയത്ത് മാത്രം ദേഷ്യപ്പെടാനും ആവശ്യമായ നിലക്കുള്ള ദേഷ്യം മാത്രം നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കാനും അനാവശ്യമായ ദേഷ്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടന്ന് നമ്മുടെ ഈമാനിനെ കളങ്കപ്പെടുത്താനും എന്താ നമ്മൾ കളങ്കപ്പെടുത്താതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ എന്ന് പറയുന്നത് നിയന്ത്രണങ്ങളുടെ മാസമാണ്. നമ്മുടെ ദേഷ്യത്തെയും നമ്മൾ നിയന്ത്രിച്ചുകൊണ്ട്, പുറത്തൊക്കെ ചിലപ്പോൾ പാവേക്കാരം, കുടി ചെന്നാലേക്കാരം എന്ത് ദേഷ്യം. അങ്ങനെ ചില ആൾക്കാർ അത് ഇടപെടുമ്പോൾ എന്തൊരു നൈസായിട്ടുള്ള ആളാണ് അല്ലേ, ഇടപെടുമ്പോൾ സമൂഹത്തിലും അങ്ങാടിയിലും പീഡിയക്കൊലായ്മ അല്ലെങ്കിൽ ഉള്ള കമ്മിറ്റിയിലൊക്കെ ഭയങ്കര നൈസായിട്ട് ഇടപെടുന്ന ആളായിരിക്കും. പക്ഷെ കുടിയിൽ കുട്ടികളോടും മക്കളോടും ഭയങ്കര കുറച്ച് ചാട്ടാണ്. അതുകൊണ്ട് കാര്യമല്ല, മനസ്സിലായില്ലേ? എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ദേഷ്യം നമ്മൾ നിയന്ത്രിച്ചു കൊണ്ട് കൊണ്ടുപോയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ വലിയ സഹായം, അള്ളാഹു നമ്മോട് ദേഷ്യപ്പെടില്ല എന്ന് പറയുന്ന ആ വലിയ ഒരു മഹത്വം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാവിനെയും നമ്മുടെ ഹൃദയത്തെയും ഒക്കെ നിയന്ത്രിക്കാനും നന്മകൾക്ക് വേണ്ടി മാത്രം അതിനെയൊക്കെ പ്രവർത്തിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.